ദോഹയിലെ അമേരിക്കൻ എയർബേസ് ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നു ഇറാന്റെ മിസൈൽ ആക്രമണമുണ്ടായത്. 6 മിസൈലുകൾ തൊടുത്തുവിട്ടു എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ആ മിസൈലുകളെല്ലാം പ്രതിരോധിച്ചതായും ആളപായമില്ല എന്നും ഖത്തർ അറിയിക്കുന്നുണ്ട്. എന്തായാലും സുഹൃത്ത് രാജ്യമായ ഖത്തറിനെ ബാധിക്കാത്ത രീതിയിൽ തന്നെയാണ് ആക്രമണമെന്നാണ് ഇറാന്റെ പ്രതികരണം. അത് കൃത്യമായ അമേരിക്കയ്ക്കുള്ള ഒരു മുന്നറിയിപ്പും സന്ദേശവുമാണ് എന്നാണ് ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിൽ സ്ഥിതിഗതികളെല്ലാം ശാന്തമായി തന്നെ തുടരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി എന്തായാലും ഏത് രീതിയിലായിരിക്കും അമേരിക്കയുടെ ഒരു മറുപടി ഉണ്ടാവുക, പ്രതികരണം ഉണ്ടാവുക എന്ന് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. സി ദാവൂദ് തുടരുന്നുണ്ട്. ദാവൂദ് സർ, ഇവിടെ ഇന്നിപ്പോൾ റഷ്യൻ പ്രസിഡന്റുമായി ഇറാൻ വിദേശകാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഇറാന് എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകുമെന്ന് റഷ്യ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഒരു ശക്തമായ ഒരു ആക്രമണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തുടരുകയാണ് എങ്കിൽ ഇസ്രായേൽ വിരുദ്ധ, അമേരിക്കൻ വിരുദ്ധ ഒരു ചേരി മറുവശത്ത് ശക്തി പ്രാപിക്കും എന്നുകൂടി കാണേണ്ടതുണ്ടോ?
ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമേരിക്ക ഇതിനെതിരെ ശക്തമായൊരു പ്രതികരണം നടത്തി വലിയൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ CNNൻ്റെ ഇതിൽ നിന്ന് വന്നൊരു ട്വീറ്റ് കാണുന്നത്, വൈറ്റ് ഹൗസിനെ ഉദ്ധരിച്ച് CNN പറയുന്നത് ഇതിൽ പ്രസിഡന്റ് ഇത് ഫെർദർ എസ്കലേഷൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് CNN report ചെയ്യുന്നുണ്ട്. അപ്പോൾ അതായത് നോക്കൂ, ഗൾഫ് മേഖലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൾഫ് മേഖലയിൽ ഉണ്ടാകുന്ന ഏത് സംഘർഷവും അത് കുറച്ച് ആളുകൾ കൊല്ലപ്പെടുക, കുറച്ച് ബോംബുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടുക എന്നതിലപ്പുറം ലോക സമ്പദ്ഘടനയെ തന്നെ വലിയ വലിയ തോതിൽ ബാധിക്കുന്നതാണ്. ഗൾഫ് രാജ്യങ്ങളാകട്ടെ, ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 പവർ ഹൗസസ് എന്ന് പറയുന്നത് ഖത്തർ, സൗദി, UAE. ഈ 3 രാജ്യങ്ങളും വലിയ വലിയ തരത്തിലുള്ള നിക്ഷേപങ്ങളിലൂടെ, ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്റ്റുകളിലൂടെ വലിയ രീതിയിൽ സാമ്പത്തിക രംഗത്ത് മുന്നോട്ട് പോകാൻ വലിയ വലിയ പദ്ധതികൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളാണ്. സൗദി അറേബ്യ വിഷൻ 2030 എന്ന് പറയുന്ന അതിബൃഹത്തായ പദ്ധതിയുണ്ട്. ലോകകപ്പ് അവിടെ വരാൻ പോവുകയാണ്. UAE കുറിച്ച് നമുക്കറിയാം, അവർ എപ്പോൾ ഒരു തരത്തിലും ഈ നിലക്കുള്ള സംഘർഷങ്ങളുടെ ഭാഗമാകാതെ നിന്ന് അവരുടെ രാജ്യത്തെ വികസന പ്രവർത്തനങ്ങൾ ഫോക്കസ് ചെയ്യുന്ന രാജ്യമാണ്. ഖത്തർ ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിപ്ലോമാറ്റിക് പവർ ഹൗസായിട്ട് നിൽക്കുന്ന, ലോകത്ത് പല പല മേഖലകളിലുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അപ്പോൾ അവരൊരിക്കലും ഒരു സംഘർഷം വിപുലപ്പെടുന്ന ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. ട്രംപിനാകട്ടെ അദ്ദേഹത്തിന് വ്യക്തിപരമായി തന്നെ ഈ രാജ്യങ്ങളിലെല്ലാം വലിയ ബിസിനസ് താല്പര്യങ്ങളുള്ളതാണ്. വലിയ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും അദ്ദേഹത്തിൻ്റെ മരുമകനുമൊക്കെ വലിയ ബിസിനസ് ഇൻവെസ്റ്റ്മെൻറ്റുകളുള്ളതാണ്. അതുകൊണ്ട് ആ മേഖല അസ്വസ്ഥപ്പെടുന്നത്, സംഘർഷഭരിതമാകുന്നത് അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെ പരമാവധി തടയാനാണ് ശ്രമിക്കുക. പക്ഷേ ഇതിലൊക്കെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന എല്ലാ സന്ദർഭങ്ങളിലും ലോക സമാധാനത്തിന് ഭീഷണിയായിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒരു റഫ് സ്റ്റേറ്റ്, ഒരു തെമ്മാടി രാഷ്ട്രം എന്നുള്ള നിലക്ക് അത് നിലനിൽക്കുകയും അത് ആ മേഖലയിൽ എപ്പോഴും സംഘർഷമുണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അപ്പം അതിൻ്റെ കാരണം അടിസ്ഥാനപരമായി ലോകത്ത് തന്നെയുള്ള ലോക സമാധാനത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയായി നിൽക്കുന്ന ഒരു എൻറ്റിറ്റിയാണ് israel എന്ന് പറയുന്നത്. അതിൻ്റെ കോർ ഇഷ്യൂ എന്താണ്, ആ പ്രശ്നങ്ങളുടെ ക്രക്സ് എന്താണെന്ന് വെച്ചാൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം, ഫലസ്തീൻ ജനതയുടെ വിമോചനം എന്ന് പറയുന്നൊരു പ്രശ്നം അവിടെയുണ്ട്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാതെ, ആ പ്രശ്നത്തിൽ ഗൗരവപ്പെട്ട എന്തെങ്കിലും നീക്കം നടത്താതെ, ആ പലസ്തീനുകളുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കുന്നതിൽ, സ്ഥാപിക്കുന്നതിൽ രാഷ്ട്രീയമായ എന്തെങ്കിലും സ്റ്റെപ്പ് എടുക്കാതെ നിങ്ങൾക്ക് സമാധാനമായി കഴിയില്ല എന്ന സന്ദേശമാണ് ഇറാനാകട്ടെ ഫലസ്തീനിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങളാകട്ടെ അത് നൽകിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇത്രയും കാലം ഫലസ്തീനകത്തുള്ള ജനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, അവരുടെ കുഞ്ഞു കുഞ്ഞു ആക്രമണങ്ങൾ, പ്രതിരോധങ്ങൾ അതിലൊതുങ്ങി നിൽക്കുകയായിരുന്നു. പക്ഷേ ഒക്ടോബർ 7 ശേഷം ഫലസ്തീൻ പ്രശ്നമെന്ന് പറയുന്നത് ഫലസ്തീനകത്ത് മാത്രമുള്ളൊരു പ്രശ്നമല്ല, അത് ലോകത്തിൻ്റെ പ്രശ്നമാണ് എന്ന് സ്ഥാപിക്കുന്നതിൽ ഫലസ്തീനിലെ പ്രതിരോധ പ്രസ്ഥാനം വിജയിച്ചു. ഇനി അതിൻ്റെ പേരിൽ അത് വലിയ കോസ്റ്റ് അവർ നൽകിയിട്ടുണ്ട്, വലിയ വില അവർ നൽകേണ്ടി വന്നിട്ടുണ്ട്. പതിനായിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണിട്ടുണ്ട്, ഇപ്പോഴും മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുമ്പോഴും ഫലസ്തീനിൽ ഗസയിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നോക്കൂ, ഈ ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കാതെ, ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കാതെ ലോകത്ത് രാഷ്ട്രീയ സ്ഥിരതയുണ്ടാകില്ല എന്ന സന്ദേശമാണ് അടിസ്ഥാനപരമായി ഒക്ടോബർ 7 നൽകിയത്. അതിൻ്റെ സ്വാഭാവികമായ ഒരു പരിണാമമായിട്ടാണ് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം കാണേണ്ടത്. ഇതൊക്കെ സ്റ്റെം ചെയ്ത് വരുന്നത്, ഇതിൻ്റെയൊക്കെ ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചാൽ ഫലസ്തീൻ പ്രശ്നമാണ്. അപ്പോൾ ഫലസ്തീൻ പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുന്ന കോറിലേക്ക്, എന്ന അടിസ്ഥാനത്തിലേക്ക് ലോകം, ലോകത്തിൻ്റെ രാഷ്ട്രീയ ഘടന, ലോകത്തെ വൻ ശക്തികൾ, ഗൾഫ് രാജ്യങ്ങൾ, അവരെല്ലാം ഗൗരവത്തിൽ ഇടപെടുകയല്ലാതെ വഴിയില്ല എന്നൊരു സന്ദേശം അതാണ് ഈ സംഗതികളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി എന്ന് പറയുന്നത്. അതിൽ ആ ഒരു കോർ ഇഷ്യൂവിലേക്ക് കടക്കാൻ അമേരിക്കൻ നേതൃത്വം, ഡൊണാൾഡ് ട്രംപ്, അവരെത്രത്തോളം അവർ പരിശ്രമിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും.